Kerala P S സിയുടെ പരീക്ഷകളിൽ കണ്ടുവരുന്നൊരു ചോദ്യമാണ് പരിപൂർണ സംഖ്യകൾ അല്ലെങ്കിൽ അനഘ സംഖ്യകൾ അല്ലെങ്കിൽ Perfect numbers എന്ന് പറയുന്നത്. സാധാരണയായി ഈ സംഖ്യകൾ നമ്മൾ കാണാതെ പഠിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒന്നാമത്തെ പരിപൂർണ സംഖ്യ ആറ്, രണ്ടാമത്തെ പരിപൂർണ സംഖ്യ ഇരുപത്തിയെട്ട്, മൂന്നാമത്തെ പരിപൂർണ സംഖ്യ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നിങ്ങനെ കാണാതെ പഠിച്ചു വെക്കാറുണ്ട്. എന്നാൽ ഇത് ഓർത്തു വയ്ക്കാതെ ഏത് പരിപൂർണ സംഖ്യയും കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനോടൊപ്പം എന്താണ് പരിപൂർണ സംഖ്യ എന്ന് അറിയാത്തവർക്ക് അതുകൂടി നമ്മളൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ ഒരു trick നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇപ്പോൾ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. നമ്മുടെ ഫോർമുല വളരെ സിമ്പിൾ ആണ്. Two raise to p minus one into two raise to p minus one. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് പി മൈനസ് ആണ്. ശ്രദ്ധിക്കേണ്ടത് പി മൈനസ് വൺ, ഒന്നാമത്തെ പി മൈനസ് വൺ മുകളിലും, അതായത് പവർ ആയിട്ടും രണ്ടാമത്തെ പി മൈനസ് വണ്ണിന്റെ പി മുകളിലും മൈനസ് വൺ താഴെയുമാണ്. അപ്പൊ ഇങ്ങനെ തന്നെ ഫോർമുല പഠിച്ചു കൊടുക്കുക. Two raise to p minus one two raise to p minus one. ഇവിടെ പി എന്ന് പറഞ്ഞാൽ അഭാജ്യ സംഖ്യകളാണ്. പി അഭാജ്യ സംഖ്യകളാണ്. അതായത് പിയുടെ വാല്യൂസ് രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് എക്സെട്ര എന്നായിരിക്കും. മീനിങ് ഇത്രയേ ഉള്ളൂ. പിക്ക് പകരം ഓരോ അഭാജ്യ സംഖ്യ കൊടുക്കുമ്പോഴും ഓരോ ഓരോ പരിപൂർണ സംഖ്യകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. എക്സാമ്പിൾ നോക്കാം. പിക്ക് ഞാൻ രണ്ട് കൊടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് എന്തായിരിക്കും പരിപൂർണ സംഖ്യ? ഇവിടെ കൊടുത്താൽ മതി. രണ്ട് റൈസ് ടു രണ്ട് മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് റൈസ് ടു രണ്ട് മൈനസ് ഒന്ന്. നോക്കി, രണ്ട് റൈസ് ടു രണ്ട് മൈനസ് ഒന്ന് ഒന്നല്ലേ? ഇപ്പൊ രണ്ട് റൈസ് ടു ഒന്ന് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. രണ്ട് റൈസ് ടു രണ്ട് നാലാണ്. നാല് മൈനസ് ഒന്ന് മൂന്നാണ്. സോ ഇൻറ്റു മൂന്ന് ആറ്, ഒന്നാമത്തെ പരിപൂർണ സംഖ്യ. ഇനി പിക്ക് മൂന്ന് കൊടുത്ത് നോക്കി. പിക്ക് മൂന്ന് കൊടുക്കുമ്പോൾ രണ്ടാമത്തെ പരിപൂർണ സംഖ്യ കിട്ടും. രണ്ട് റൈസ് ടു മൂന്ന് മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് റൈസ് ടു മൂന്ന് മൈനസ് ഒന്ന്. രണ്ട് റൈസ് ടു മൂന്ന് മൈനസ് ഒന്ന് എന്താണ്? രണ്ട് റൈസ് ടു രണ്ടാണ്. രണ്ട് റൈസ് ടു രണ്ട് നാലാണ്. ഇൻറ്റു രണ്ട് റൈസ് ടു മൂന്ന് എട്ടാണ്. എട്ട് മൈനസ് ഒന്ന് ഏഴാണ്. നാല് ഇൻറ്റു ഏഴ് ഇരുപത്തിയെട്ട് എന്ന് കിട്ടി. കണ്ടോ, ഇതാണ് ഓരോ സംഖ്യ. ഇനി അഞ്ച് കൊടുത്താൽ അടുത്ത പരിപൂർണ സോറി പരിപൂർണ സംഖ്യ കിട്ടും അല്ലെ? ഇനി നമുക്ക് നോക്കാം എന്താണ് എന്താണ് പരിപൂർണ സംഖ്യ. സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ആറിന്റെ ഘടകങ്ങൾ, ഒന്നാമത്തെ പരിപൂർണ സംഖ്യ ആറാണ്. ആറിന്റെ ഘടകങ്ങൾ പറഞ്ഞേ ഒന്ന്, അതായത് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്. രണ്ട് രീതിയിൽ ഡെഫിനേഷൻ പറയാം. ഒന്നുകിൽ ഈ സംഖ്യകളോടൊന്ന് കൂട്ടി നോക്കി, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ആറ് എത്ര കിട്ടും? പന്ത്രണ്ടെന്ന് കിട്ടും. അതായത് നമ്മുടെ സംഖ്യയുടെ ഇരട്ടി കിട്ടും. ഇങ്ങനെ ഘടകങ്ങളെല്ലാം കൂടി കൂട്ടുമ്പോൾ സംഖ്യയുടെ ഇരട്ടി കിട്ടുന്നതിനെയാണ് പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, ഈ ആറിന്റെ ഘടകങ്ങളിൽ നിന്നും ആറിനെ ഒഴിവാക്കി നോക്കി, ബാക്കി കൂട്ടി മൂന്നും രണ്ടും അഞ്ചും ഒന്നും ആറ്. അപ്പൊ ഈ സംഖ്യ തന്നെ കിട്ടിയില്ലേ? അതിനെയാണ് പരിപൂർണ സംഖ്യ. അപ്പൊ രണ്ടും സെയിം ആണ്. അതായത് സംഖ്യകൾ ഒരു സംഖ്യയുടെ ഘടകങ്ങളെല്ലാം കൂടി കൂട്ടുമ്പോൾ സംഖ്യയുടെ ഇരട്ടി കിട്ടിയാൽ അത് പരിപൂർണ സംഖ്യ. ഓർ വേറെ രീതി പറയാം, ഒരു സംഖ്യയുടെ ഘടകങ്ങളിൽ നിന്നും ആ സംഖ്യയെ ഒഴിവാക്കിയതിനു ശേഷം ബാക്കി ഘടകങ്ങൾ കൂട്ടുമ്പോൾ സംഖ്യ തന്നെയാണ് കിട്ടുന്നതെങ്കിൽ അതിനെയാണ് പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത്.